എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഞാൻ ഇവനെ ഒന്ന് തല്ലിക്കോട്ടെ മാഡം, പ്ലീസ്.
അയ്യോ, ഇനി എന്നെ തല്ലല്ലേ.
ഏയ് നോ. ആ സർ, ആ ബോംബ് വെച്ചയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് സർ. ആ ഡിഫ്യൂസ് ചെയ്തിട്ടുണ്ട് സർ. യെസ് സർ, ഓക്കെയാണ് സർ.
ശരിയാക്കി തരണ ഞാൻ. നിനക്ക് കിട്ടിയതൊന്നും പോരാ.
ഒന്നും ചെയ്യല്ലേ?
അവന് ബോംബ് വെക്കണല്ലേ?
അതെ സർ, ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും. തങ്കരാജ് നേരത്തെ കസ്റ്റഡിയിലുണ്ട് സർ. വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല സർ. Okay okay sir.
അയാളൊന്നും ചെയ്യല്ലേ?
ഏയ് ഏയ് നോ, അയാളെ വണ്ടി കയറ്റ.
ശരി സാർ. എണീക്കടാ.
സർ, ഞാൻ ഇറങ്ങുന്നു. നാളെ സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരും.
വരാം.
ഒരു മിനിറ്റ്.
പ്രഭേ,
സിപി, ഋഷിക്ക് എങ്ങനെയുണ്ട് ഇപ്പോ?
ഒട്ടും ടെൻഷൻ വേണ്ട, സമാധാനമായിട്ട് ഉറങ്ങുക.
ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു. ആദ്യം ക്രിട്ടിക്കലായിരുന്നു എന്ന് പറഞ്ഞു. ദേവിക ഉണ്ടായിരുന്നോണ്ട് എന്റെ മോൻ അപകടമൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു.
സത്യമാ മാഡം, ദേവി ഇവിടെ ഉണ്ടായിരുന്നത് നന്നായി.
അവളെവിടെ?
മേളിലുണ്ട്, ഋഷിയുടെ ഒപ്പം. ഞാൻ വന്നപ്പോഴേ കതവ് തുറന്ന് കിടക്കുകയായിരുന്നു. താഴെ ദേവികയില്ല. മേളി മുറിയെ ചെന്നപ്പോഴേ കണ്ടേ ഋഷി ശ്വാസം മുട്ടലും പിടച്ചിലും. പക്ഷേ ദേവിക മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ രക്ഷ കിട്ടാൻ വേണ്ടതൊക്കെ ചെയ്തു.
അവക്കിന്ന് നേരത്തെ പോണെന്നൊക്കെ പറഞ്ഞിരുന്നു. പാവം കുട്ടി.
ഹലോ, ആ മാഡം എത്തി, മാഡം എത്തി.
ഋഷി മോനെ, ഡാ ഋഷി.
ഉറങ്ങുകയാണ് മാഡം, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ദേവികെ, എങ്ങനെ നിന്നോട് നന്ദി പറയണ്ടെന്നറിയില്ല. എന്റെ മോനെ രക്ഷിച്ചത് നീയാ. ദയവായിട്ടാ വീട്ടിൽ പോവാതെ ഇതുവരെ നിന്നെ ഇവിടെ നിർത്തിയേ. ഡോക്ടർ പറഞ്ഞു നീ തക്ക സമയത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് മാത്ര ഋഷിക്ക് ആപത്തൊന്നും ഉണ്ടാവാഞ്ഞെന്ന്. നീ എന്റെ മോന്റെ ജീവനാ തിരിച്ചു തന്നത്.
അങ്ങനെയൊന്നുമില്ല മാഡം. ഞാൻ വന്നപ്പോ ഋഷി ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ കണ്ടു. അതിന്റെ ഫസ്റ്റ് എയ്ഡ് എനിക്കറിയായിരുന്നു.
അതെ, അതാ ഞാൻ പറഞ്ഞേ, നീ ഇവിടെ ഉണ്ടായിരുന്നോണ്ടാ എനിക്കെന്റെ ഋഷിയെ തിരിച്ചു കിട്ടിയേ. ജീവന് വിലയിടാൻ പാടില്ല. എന്നാലും നീ എന്ത് ചോദിച്ചാലും ഞാൻ തരും.
അയ്യോ മാഡം, അങ്ങനെയൊന്നും പറയല്ലേ. സത്യത്തിൽ ഞാനിപ്പോ എന്റെ വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുന്നെ. അവിടെ എല്ലാവരും ഇപ്പൊ വിഷമിക്കായിരിക്കും. അവിടെ കാര്യങ്ങൾ എന്തായെന്ന് അറിയില്ല.
സോറി ദേവിക, ഞാൻ ജിൻസി വിളിച്ചിരുന്നു. നിന്നെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല.
എന്റെ ഫോണങ്ങ് ഓഫായി പോയി.
എന്തായാലും വൈകണ്ട, നീ പോയിക്കോ.
ആ
സി പി, ദേവികയെ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിക്കണം.
ഡ്രൈവറെ കൂട്ടി വിടാം മാഡം, വരൂ.
മോള് ചെല്ല്, പൊയ്ക്കോ.
Thank you madam.
ആ ദേവിക,
ആ മാഡം,
ആ പിന്നെ നാളെ ഓഡിറ്റിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ പുതിയ പ്രോജക്റ്റിന്റെ റിപ്പോർട്ടും തയ്യാറാക്കണം. ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട് മാഡം.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റിപ്പോർട്ടാ. നാളെ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ആ പ്രോജക്റ്റ് കയ്യിൽ നിന്ന് പോവും, അറിയാലോ?
ആ എനിക്കറിയാം. ഞാൻ നേരത്തെ തന്നെ വരാം മാഡം.
ഉം ശരി, എന്നാ പൊക്കോ.
ശരി മാഡം.
മാധവേട്ട, ദേവിക എവിടെയാ?
നീ വിഷമിക്കാതിരിക്കേ, അവളിപ്പോ വരും.
ഈശ്വരാ.
നമ്മൾ കാണിച്ച വലിയ ബുദ്ധിമോശമായി പോയി അല്ലേ സർ?
ഒരിക്കലും ത്യാഗരാജനെ വിശ്വസിക്കരുതായിരുന്നു.
ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞതാ, ആ വിഷപ്പാമ്പിനെ വിളിച്ച് ഇവിടെ കയറ്റരുതെന്ന്. അവൻ പറഞ്ഞത് കണ്ടപ്പോഴേ എനിക്ക് അപകടം മണത്തതാ. നിങ്ങൾ അവനെ സൽക്കരിക്കുമ്പോഴും ഞാൻ എന്നാലാവുന്ന വിധം അവനെ ഓടിക്കാൻ പല വഴികളും നോക്കിയതാ. ദേ ഇവളോട് ചോദിച്ചു നോക്കിയേ, സംശയം തോന്നിക്കാതെ ചായയില് സോപ്പൊടി കലക്കി കൊടുത്തതാ.
അയാളുടെ ബാഗിൽ നിന്ന് ആ റിമോട്ട് എന്റെ കയ്യിൽ കിട്ടിയതാ. പക്ഷെ എന്തിനുള്ളതെന്ന് അറിയില്ലായിരുന്നു.
അബദ്ധത്തിലെങ്ങാനും അത് പിടിച്ച് ഞെക്കിയിരുന്നെങ്കിൽ നമ്മളാരും ഇന്ന് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. പ്രഭക്കുഞ്ഞ്, ഇതുപോലെയുള്ള തെമ്മാടികളെ അകറ്റി നിർത്തിക്കൊള്ളണം.
എന്തായാലും ഭാഗ്യത്തിന് അപകടമൊന്നും ഉണ്ടായില്ലല്ലോ.
അങ്ങനെ പറഞ്ഞ് സമാധാനിച്ചാ മതിയല്ലോ. അവനാ ഭ്രാന്ത് കയറി ഇവിടെ എങ്ങാനാ ബോംബ് കയറി പൊട്ടിച്ചിരുന്നെങ്കിലോ? എന്റെ ഈശ്വര, അവസാനം മുരളിയുടെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വാങ്ങി കുടിക്കാൻ പറ്റാതെ ഞാൻ മരിച്ചേനെ.
അമ്മ, എല്ലാം കഴിഞ്ഞില്ലേ? ഇങ്ങനെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം?
സിദ്ധു, അവനെ പോലീസ് വേണ്ട പോലെ കൈകാര്യം ചെയ്യില്ലേ? ഇനി അവൻ പുറം ലോകം കാണരുത്.
അതൊക്കെ അവര് നോക്കിക്കോളും.
സാറേ, ദേവിക അവൾ എവിടാന്ന് അന്വേഷിക്കണ്ടേ? സമയം ഇതെത്രയായി?
രഞ്ജിനി മാഡം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരന്വേഷിക്കട്ടെ.
അതുപോരെ സർ, ഞാനും നന്ദനും കൂടെ ഒന്ന് അന്വേഷിക്കാം. ദേവിക ജോലി ചെയ്യുന്ന കമ്പനിയിലെ നമ്പർ നോക്കുന്നുണ്ട് നന്ദൻ. അവൻ വരട്ടെ.
രാധിക കരയാതിരിക്കേ.
ഹലോ.
ആ ഗണേശ, ഞാൻ നന്ദന.
ആ പറയുന്ന എന്താ എന്താ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി പരിപാടിയൊക്കെ?
ആ അതൊന്നും നടന്നില്ല ഗണേശ. എന്റെ വൈഫ് ഇതുവരെ എത്തിയിട്ടില്ല. അതിൻ്റെ ഒരു ടെൻഷനില്ല ഇവിടെ എല്ലാവരും.
ആ എന്താ പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നും അറിയില്ല. ആ അതെ, ഞാനിപ്പോ വിളിച്ചതേ എനിക്ക് ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ്റെ എം ഡിയുടെ നമ്പർ ഒന്ന് കിട്ടുമെന്ന് അറിയാനാ.
അയ്യോ, അതെനിക്കൊരു പിടിയില്ല നന്ദ.
ശോ, ഗണേശ, എനിക്ക് പുള്ളിയുടെ നമ്പർ കിട്ടിയാലേ പറ്റൂ. ആ, എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടോ?
ഒരു കാര്യം ചെയ്യ് നന്ദ, സി പി സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യ്, സാറിനറിയായിരിക്കും.
ഈ രാത്രിയില്? ആ ശരി, ഞാൻ വിളിക്കാം ഗണേശ.
ശരി നന്ദ, ഓക്കെ.
ദേവിക,
ഓ ഓ ഗിരീഷേട്ടാ,
ആ ദേവിക ദേവിക ഇതുവരെ എവിടെയായിരുന്നു?
ഓ ഗിരീഷേട്ടാ, ഞാൻ ജോലി സ്ഥലത്തുനിന്ന് പോരാൻ പറ്റിയില്ല.
ആ എല്ലാവരും കാത്തു നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ദേവിക അന്വേഷിച്ച് ഇറങ്ങായിരുന്നു.
എന്നെ കാണാതെ നന്ദു ആകെ ടെൻഷനായിട്ടുണ്ടാവുമല്ലേ?
Nandanam മാത്രമല്ല, എല്ലാവരും ടെൻഷനില്ല.
ഓ
സിദ്ധാർത്ഥ സാറ് പോലീസിൽ വരെ അറിയിച്ചു.
ഓ ഈശ്വര,
ഇതിനിടെ ആ ത്യാഗരാജൻ ഇവിടെ വന്ന് കയറി ആകെ പ്രശ്നമുണ്ടാക്കി.
എന്താ? ഓ ഗിരീഷേട്ടാ, ഞാൻ കാരണം എല്ലാരും ടെൻഷനായില്ലേ?
സാരമില്ല, എല്ലാവരും കാത്തിരിക്കുക. നീ ചെല്ല് ചെല്ല്.
ദേ ചേച്ചി.
ദേവിമോള്.
എന്താ മോളെ ഇത്ര നേരം എവിടെയായിരുന്നു? ഞങ്ങളൊക്കെ തീ തിന്ന് കഴിയാ.
അത് അമ്മേ,
എന്താ ഇത്? എത്ര നേരം എല്ലാവരും ഇവിടെ നോക്കി നിൽക്കുന്നു?
അച്ഛാ സോറി അച്ഛാ.
എന്ത് പറ്റി മോളെ? ഓഫീസിൽ വർക്കുണ്ടായിരുന്നോ? അതോ വഴിയിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഏയ്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല അച്ഛാ.
പിന്നെന്താ പറ്റിയേ? എന്താ വൈകിയേ? എന്താ ദേവിക നീ വല്ലാതിരിക്കുന്നെ? കാര്യം എന്താണ്?
ഡി, ചോദിച്ചു കേട്ടില്ലേ, നീ എവിടെയായിരുന്നു? പറയടി, നീ എവിടെയായിരുന്നു എന്ന്.
എന്താ ദേവിക, എന്തിനാ കരയുന്നെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മോളെ, മോളെ, നീ കാര്യം എന്താന്ന് പറയടി.
വേണ്ട, ദേവിക്ക് അല്പം സമാധാനം കൊടുക്ക. ദേവിക ഒന്ന് ശാന്തമായിട്ടിരിക്കട്ടെ.
ശാരികെ, നീ നന്ദനോടൊന്ന് വരാൻ പറ. മോളെ, മോള് താമസന്റെ വിഷമത്തിലാണോ ഈ കരയുന്നേ? അതോ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛനോട് പറ.
ഏയ് ഒന്നുമില്ല അച്ഛ, ഒരു പ്രശ്നവുമില്ല.
ഉടൻ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ച് വൈകുന്നേരം മുതൽ ഇങ്ങനെ നിൽക്കുക. ഇതിനിടയിലിവിടെ ചില സംഭവങ്ങളും നടന്നു.
പ്രഭ, ഇതൊക്കെ സംസാരിക്കാൻ സമയമുണ്ടല്ലോ.
ഹലോ,
ആ ഹലോ സാർ, ഞാൻ നന്ദന.
എന്തായി രാത്രിയിൽ?
സാർ, ഈ ഗ്ലോബൽ കമ്മ്യൂണിക്കേഷന്റെ എം ഡിയുടെ നമ്പറും തരുമോ?
എന്താ കാര്യം?
എന്റെ ഭാര്യ അവരുടെ വീട്ടിലെ ജോലിക്ക് നിൽക്കുന്നേ, ഇത്ര നേരമായിട്ട് തിരിച്ചെത്തിയിട്ടില്ല സാർ.
ആണോ?
അവരുടെ നമ്പർ ഒന്ന് കിട്ടുമോ സാർ?
നന്ദേട്ടാ, ദേവിച്ച് വന്നു.
ഏ ആണോ?
ആ, താഴെയുണ്ട്.
Hello hello,
Sorry sir, Devi വന്നു.
ആ ശരി ശരി, ഓക്കെ.
ആ ആ ഓക്കെ സാർ. ആ ശരി, അവളെങ്ങനെ വന്നേ? എന്താ അവക്ക് പറ്റിയേ?
ഒന്നുമില്ല നന്ദേട്ടാ, ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല.
ആ ഈശ്വര. ശരി, അവളെന്താ ലേറ്റായെന്ന് വല്ലതും പറഞ്ഞോ?
ജോലി തിരക്കുകൊണ്ടാ താമസിച്ചെന്നാ പറഞ്ഞെ.
എന്ത് ജോലി തിരക്ക്?
ആ അത്
ഇല്ല, ജോലി തിരക്കാണെങ്കിൽ ഇത്രയും വൈകില്ല. അതുപോലെ ആരെങ്കിലും വിളിച്ചു പറയില്ലേ?
മോളെന്താ വരാൻ വൈകിയേ? മറ്റൊന്നിനുമല്ല, മോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നറിയാനാ.
എന്താ മോളെ, എന്ത് പറ്റി?
ആ ത്യാഗരാജന്റെ ആൾക്കാരെ ആരെങ്കിലും ഉപദ്രവിച്ചോ?
അതൊന്നുമല്ല, ഓഫീസില്.
ഓഫീസില് എന്താ മോളെ കാര്യം പറ.
ഓഫീസിൽ ജോലി തിരക്കായിട്ടുണ്ടാവും. എന്തായാലും ദേവിക എത്തിയല്ലോ, ഇനി നമുക്ക് ഫംഗ്ഷൻ തുടങ്ങാം.
ഓഫീസിലെ തിരക്കുകൊണ്ടാണോ നീ വരാൻ വൈകിയത്?
അതെ അമ്മ.
രജനി, കേക്ക് കട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്.
ആ ശരി അച്ഛാ.
നിക്കച്ചാ, അത് പറ്റില്ലല്ലോ. ഇത്ര നേരം ഇവളെവിടെ ആയിരുന്നു എന്ന് എനിക്കറിയണം. അതറിഞ്ഞേ പറ്റൂ. ഇത്ര നേരം ഓഫീസിൽ ജോലി എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ ആ വിവരം ഒന്ന് വിളിച്ചറിയിക്കാത്ത എന്താ? ഞാൻ പകൽ വിളിച്ചപ്പോഴൊക്കെ കൃത്യം അഞ്ചു മണിക്ക് ഇറങ്ങുമെന്ന് നീ പറഞ്ഞു. ഇത്രയും താമസിക്കുമെന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ. പറ, എന്താ ഇത്ര താമസിക്കാൻ കാരണം?
നന്ദു, പിന്നെ അത്
ഇത്രയും സമയത്തെ വർക്കോ? എന്നിട്ടൊന്ന് വിളിച്ചു പറയാത്ത എന്താ?
അത് ഫോൺ ഫോണിന്റെ ചാർജ് തീർന്നു.
അതെന്തോ ആവട്ടെ, കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
അല്ല, എല്ലാരും ഇത്രയും നേരം കാത്തു നിർത്തിയല്ലേ? അപ്പൊ എന്താ സംഭവിച്ചെന്ന് ഒന്ന് വ്യക്തമായിട്ട് പറ ദേവി.
അത്
ഇന്നിവിടെ നടന്ന കാര്യങ്ങൾ, നടന്ന സംഭവങ്ങൾ, അത് നിന്റെ മനസ്സിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഭർത്താവിനോട് പോലും പറയരുത്.
ഇല്ല മാഡം,
എന്നാ താലി തൊട്ട് സത്യം ചെയ്. ഭർത്താവിനെ അത്രയ്ക്കും സ്നേഹിക്കുന്നവളാ നീന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ താലി തൊട്ട് ചെയ്യുന്ന സത്യത്തിനപ്പുറം മറ്റൊരു ഉറപ്പും എനിക്ക് സമാധാനം തരില്ല.
സത്യം. മാഡം രഹസ്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യം ഞാൻ ആരോടും പറയില്ല.
ദേവി പറ, നിനക്കെന്തോ വിഷമമുണ്ട്? ആദ്യം അതറിയണം.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.